നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 25-ാം തീയതിയോടെ ആരംഭിച്ചേക്കും. 2000 രൂപ വീതമുള്ള പെൻഷൻ വിതരണം, അതായത് നവംബർ മാസം മുതലാണ് നമുക്ക് വർദ്ധിപ്പിച്ച ആനുകൂല്യങ്ങൾ ലഭ്യമായി തുടങ്ങിയത്. ആ നിരക്കിലായിരിക്കും സഹായങ്ങൾ ലഭിക്കുക. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം എല്ലാവർക്കും സാധാരണ രീതിയിലേതുപോലെ തന്നെ പെൻഷൻ ഉണ്ടായിരിക്കും. എന്നാൽ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് ഫെബ്രുവരി മാസം മുതൽ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഹാജരാക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇക്കാര്യങ്ങളെല്ലാം ഉൾച്ചേർത്ത് നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ പ്രകാരം കൃത്യമായിട്ട് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിക്കുന്ന കാര്യം അങ്ങനെയുള്ള ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പെൻഷൻ 2000 രൂപ ലഭിക്കുന്നതിന് വേണ്ടി മറ്റ് രേഖകളൊന്നും തന്നെ നമ്മൾ നൽകേണ്ട ആവശ്യമില്ല. പൊതുവായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. Mustering എല്ലാം നമ്മൾ മുൻപ് ചെയ്തതുമാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം മറ്റു കാര്യങ്ങളൊന്നും ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെ തന്നെ ആനുകൂല്യം എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Citizens response program എന്ന പേരിൽ നവകേരളം പടുത്തുയർത്തുന്നതിന് വേണ്ടി പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് സർക്കാരിൽ നിന്ന് പരിശീലനം സിദ്ധിച്ച സന്നദ്ധ സേനാ പ്രവർത്തകർ 86,000-ന് മുകളിൽ വരുന്ന ആളുകളായിരിക്കും നമ്മളുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ തൊഴിലിടങ്ങളിലേക്ക്, കൃഷിയിടങ്ങളിലേക്ക്, മറ്റ് സാമൂഹിക പൊതുമേഖലകളിൽ കൃത്യമായിട്ട് എത്തിച്ചേർന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം സ്വീകരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇവർ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. അതായത് ഫെബ്രുവരി മാസം 28-ന് മുൻപ് ഈ സർവേ പൂർത്തിയാക്കേണ്ടതുണ്ട്. വരുന്ന 5 വർഷക്കാലം കൊണ്ട് നമ്മളുടെ സംസ്ഥാനത്തെ വികസനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, എല്ലാ കാര്യങ്ങളിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സന്നദ്ധ സേനാ പ്രവർത്തകർ വീടുകളിലേക്ക് എത്തിച്ചേരുക. വീടുകളിൽ എത്തിച്ചേരുമ്പോൾ കൃത്യമായിട്ട് ഇവരുടെ കാര്യങ്ങളോട് സഹകരിക്കുക, കൃത്യമായിട്ട് ചോദിക്കുന്ന ചോദ്യാവലിക്ക് ഉത്തരം നൽകുക, നമ്മളുടെ പക്കൽ നിന്ന് പറയാനുള്ള കാര്യങ്ങൾ സർക്കാരിനെ അറിയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും, സർക്കാർ നമ്മുടെ നാടിന് നടപ്പിലാക്കേണ്ട വികസന പദ്ധതികളുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന പദ്ധതികൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള നമ്മളുടെ ഐഡിയ പൂർണ്ണമായിട്ട് ഇവരോട് നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ആ കാര്യങ്ങൾ ഉൾപ്പെടെ ഇവരെ ബോധിപ്പിക്കുക. അപ്പോൾ കൃത്യമായിട്ട് ഇവരിത് ക്രോഡീകരിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വരുന്ന 5 വർഷക്കാലം അല്ലെങ്കിൽ തുടർന്നുള്ള സമയത്ത് സർക്കാർ വിവിധ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ സ്കീമിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ആ വീഡിയോ കൂടി കണ്ടൊന്ന് മനസ്സിലാക്കുക. അതിനുശേഷം ഈ സേനാ പ്രവർത്തകർ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ കൃത്യമായിട്ട് നമ്മളുടെ ഭാഗത്ത് നിന്ന് ഒരു പങ്കാളിത്തമാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. പരിപൂർണമായിട്ട് സഹകരിക്കുക നമ്മളുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി വീണ്ടും കൂടുതൽ അർഹതയുള്ളവർക്ക് BPL ration കാർഡുകൾ നൽകുമെന്ന് സർക്കാർ ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
1 ലക്ഷത്തിന് മുകളിൽ ഒഴിവുകൾ ഉണ്ടാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതായത് 1 ലക്ഷത്തോളം പുതിയ കുടുംബങ്ങളിലേക്ക് BPL കാർഡുകൾ നൽകും. അർഹതാ മാനദണ്ഡങ്ങളിൽ പുതിയ പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി സർക്കാർ പരിഗണിക്കുന്നുണ്ട്. നിലവിൽ 1000 സ്ക്വയർ ഫീറ്റിൽ താഴെ വിസ്തീർണമുള്ള വീടുകളിൽ കഴിയുന്നവർക്കാണ് APL കാർഡിലേക്കൊക്കെ അപേക്ഷ വെക്കാൻ പറ്റുന്നത്. നിലവിൽ 1000 സ്ക്വയർ ഫീറ്റിൽ താഴെ വിസ്തീർണമുള്ള വീടുകളിൽ കഴിയുന്നവർക്കാണ് ഇപ്പോൾ നിലവിൽ BPL-ലേക്ക് അപേക്ഷ വെക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിൽ മാറ്റങ്ങൾ വേണമെന്നും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പരിഹരിച്ച് സർക്കാർ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഒരുപക്ഷെ പുറപ്പെടുവിച്ചേക്കാം. കൂടുതൽ അർഹതയുള്ളവരെ പദ്ധതിയിലേക്ക് ചേർക്കുകയും ചെയ്യുന്നതാണ്. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.